അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ലൻ തനാലുൽ ബിർറ ഹത്താ തുൻഫിഖൂ മിമ്മാ തുഹിബ്ബൂൻ വമാ തുൻഫിഖൂ മിൻ ശൈഇൻ ഫഇന്നല്ലാഹ ബിഹി അലീം. നാലാമത്തെ ജുസുവിൻ്റെ തുടക്കം. മുമ്പ് പരാമർശിച്ചിരുന്നു, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ സദഖ ചെയ്യുമ്പോൾ ഏറ്റവും നല്ലതായ സ്വത്തിനെ സദഖ ചെയ്യുക എന്ന്. ഒരു പടി മുന്നോട്ട് കടന്നുകൊണ്ട് ഈ ആയത്തിൽ അള്ളാഹു പറയുന്നത്, നിങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരമായതിനെ അള്ളാഹുവിൻ്റെ മാർഗത്തിലേക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, സദഖ ചെയ്യുക. നിങ്ങൾ ചെലവഴിക്കുന്നത് ഏറ്റവും പ്രിയങ്കരമായത് നിങ്ങൾക്ക് ഏറ്റവും പ്രിയങ്കരമായതായിരിക്കും. തഫ്സീറിൻ്റെ ഗ്രന്ഥങ്ങളിൽ സഹാബാക്കൾ ഈ ആയത്ത് അവരുടെ ജീവിതത്തിൽ കൊണ്ടുവന്നതെങ്ങനെയാണ് എന്ന് വളരെ വിശാലമായ ചർച്ചയുണ്ട്. ഓരോ സഹാബാക്കളും അവർക്ക് ഏറ്റവും പ്രിയങ്കരമായ ഈന്തപ്പനത്തോട്ടങ്ങളും മറ്റുമൊക്കെ എന്ത് ചെയ്തത്, സദഖ ചെയ്തതുമായ ബന്ധപ്പെട്ട സംഭവങ്ങൾ. അത് കഴിഞ്ഞുള്ള ആയത്തിൽ കുല്ലു തആമി കാന ഹില്ല ലിബനി ഇസ്രായീൽ, ഇത് ഈ സൂറത്തിൻ്റെ തന്നെ 50-ാമത്തെ ആയത്തിൽ വലിയുഹില്ല ലക്കും ബഅലല്ലദി ഹുരിമ അലൈക്കും എന്ന ഭാഗത്ത് നമ്മൾ വിശദീകരിച്ചതാണ്. ഇവിടെ യാക്കൂബ് നബിയുടെ സംഭവം, അതുമായി ബന്ധപ്പെട്ട് ആ വിശാലമായ ആ സംഭവം നമ്മൾ അവിടെ എന്ത് ചെയ്തു, ചെറിയ രീതിയിൽ വിശദീകരിച്ചിരുന്നു. അപ്പോൾ അതിൽ ഒട്ടകത്തിൻ്റെ മാംസം ഹറാമ നിഷിദ്ധമാണ് എന്നതുമായി ബന്ധപ്പെട്ട സംഭവമാണ് അവിടെ ബയാൻ ചെയ്യുന്നത്. ഇതിനുശേഷം ജൂതന്മാർ കിബില മാറിയതുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിമർശനങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. അപ്പോൾ അതിൽ അവർ മറ്റൊരു വിമർശനമാണ്, ഏറ്റവും മഹത്വമുള്ളത് ബൈത്തുൽ മുഖദ്ദസാണ്, അതിനെന്തിനാണ് നിങ്ങൾ പിന്നെ മാറേണ്ടി വന്നത്, ബൈത്തുൽ മുഖദ്ദസ് കഴിഞ്ഞല്ലേ ഉള്ളൂ കഅബത്തുള്ള എന്നുള്ള അവരുടെ ഒരു ചർച്ച അന്നത്തെ കാലത്ത് അവിടെ നടന്നപ്പോൾ പരിശുദ്ധമായ ഖുർആൻ്റെ ഈ ആയത്തിറങ്ങി, ഇന്ന അവ്വല ബൈത്തിൻ ഊദിയ ലിന്നാസി ലല്ലദീ ബിബക്ക, ഏറ്റവും മഹത്വമുള്ള ഭവനം എന്നത് അത് ബൈത്തുൽ മുഖദ്ദസ് അല്ല, മറിച്ചത് പരിശുദ്ധ കഅബയാണ്. കാരണം അതാണ് ഏറ്റവും ആദ്യം ഈ ദുനിയാവിലുണ്ടായ ഭവനം. അപ്പോൾ എല്ലാവരും അതിലേക്കാണ് തിരിയേണ്ടത്. അപ്പോൾ മഹത്വം വെച്ച് നോക്കുമ്പോൾ അത് കഅബത്തുള്ളായിക്കാണ് ബൈത്തുൽ മുഖദ്ദസിനേക്കാൾ മഹത്വം എന്നതാണ് ഈ ആയത്തിലൂടെ വ്യക്തമാക്കുന്നത്. പിന്നെ അതിനുശേഷം 99 മുതൽ ഏകദേശം 108-ാമത്തെ ആയത്ത് വരെ മദീനയിലുണ്ടായ ഒരു സംഭവ വികാസവും അതുമായി ബന്ധപ്പെട്ട ചില സംഭവങ്ങളുമാണ്. മദീനയിൽ ഔസ് ഖസ്റജ് എന്ന് പറഞ്ഞ് രണ്ട് ഗോത്രക്കാരുണ്ടായിരുന്നു. ഈ ഗോത്രക്കാർ എപ്പോഴും ഏത് സമയത്തും യുദ്ധവും ശത്രുതയിലുമായി കഴിഞ്ഞുകൂടുന്നതാണ്. ചെറിയ ചെറിയ കാരണങ്ങളുടെ പേരിൽ യുദ്ധം നടത്തിക്കൊണ്ടിരുന്ന രണ്ട് ഗോത്രക്കാരാണ്. പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദീനയിലേക്ക് വരികയും മദീനയിലുള്ളവർ പരിശുദ്ധ ദീൻ സ്വീകരിക്കുകയും ചെയ്തപ്പോൾ ഇവരുടെ ശത്രുത എല്ലാം മറന്നു. എല്ലാവരും പരസ്പരം ശത്രുതയെല്ലാം നിർത്തി പരസ്പര സഹോദരങ്ങളായി മാറുന്ന ഒരവസ്ഥയാണ് ഉണ്ടായത്. ഇത് അവിടുത്തെ ജൂതന്മാർക്കൊട്ടും സഹിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ജൂതൻ, ഷമ്മാസ് ബിൻ ഖൈസ് എന്ന് പറയുന്നൊരു ജൂതൻ, ഈ ഔസ് ഖസ്റജ് ഗോത്രത്തിൽപ്പെട്ട കുറച്ച് ചെറുപ്പക്കാർ ഒരു സ്ഥലത്ത് പരസ്പരം ചേർന്നിരുന്ന് സന്തോഷത്തോടു കൂടെ സംസാരിക്കുന്നത് കണ്ടപ്പോൾ അദ്ദേഹത്തിന് സഹിക്കാതെ അദ്ദേഹം എന്ത് ചെയ്തു, അവരോട് പറഞ്ഞ്, നിങ്ങളെ ജാഹിലിയ കാലഘട്ടത്തിൽ പാടിക്കൊണ്ടിരുന്ന അഷാറുകളൊന്ന് പാടാമോ, ഒന്ന് കേൾക്കാൻ ആഗ്രഹമുണ്ട്. കാരണം ഈ ജാഹിലിയ കാലഘട്ടത്തിൽ ഇവർ പാടി പുകഴ്ത്തിയിരുന്നത് പരസ്പരം ഇവരുടെ ഗോത്രങ്ങളെയും അതുപോലെ തന്നെ യുദ്ധത്തിൽ അവർ ആ ഗോത്രത്തിൽ ഓരോരുത്തരും ചെയ്ത അവരുടെ സാഹസ്യങ്ങളെക്കുറിച്ചൊക്കെയാണ് ആ പദ്യത്തിൽ അവർ പാടി പുകഴ്ത്തിയിരുന്നത്. അപ്പോൾ അതങ്ങോട്ട് പാടി പുകഴ്ത്തുന്ന ഇത് കേട്ടപ്പോഴത്തേക്ക് അവർ ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് അവർ ആ പാട്ടുകൾ പാടാൻ തുടങ്ങി. അപ്പോൾ വീണ്ടും ഈ പാട്ടുകൾ കേട്ടപ്പോഴത്തേക്ക് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഈ ശത്രുത, പഴയ ശത്രുത എന്ത് ചെയ്തു, തിരിച്ച് വന്നു. അങ്ങനെ പരസ്പരം ഇവർ തമ്മിൽ വീണ്ടും പ്രശ്നത്തിലേക്ക് വന്നു. അങ്ങനെ ഇവർ തമ്മിൽ വീണ്ടും അടിയാകുന്ന ഒരു സാഹചര്യം വന്നു. വിഷയം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കിട്ടി. തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചെന്നു, ഇത് ജാഹിലിയ കാലഘട്ടത്തിലെ സ്വഭാവമാണ്, ഇതൊരിക്കലും നമുക്ക് പാടില്ല എന്ന് പറഞ്ഞ് പരസ്പരം ഇവരെ രമ്യതയിലാക്കുകയും ഈ പ്രശ്നം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പരിഹരിക്കുകയും ചെയ്തു. അപ്പോൾ ഈ പരിഹരിച്ചതിന് ശേഷം ഉമ്മത്തിൻ്റെ ഇടയിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ വീണ്ടും ഉണ്ടാകാതിരിക്കാൻ ഏറ്റവും നല്ല മാർഗമായിട്ട് പരിശുദ്ധ ഖുർആൻ തുടർന്നുള്ള ആയത്തുകളിൽ പറഞ്ഞതാണ്, നിങ്ങൾ നിങ്ങളുടെ ഇടയിൽ പരസ്പരം നന്മ ഉപദേശിക്കുകയും തിന്മ തടയുകയും ചെയ്യുക എന്നത്. ദഅവത്തിൻ്റെ പരിശ്രമം നിങ്ങൾ ചെയ്യുമ്പോൾ, പരസ്പരം ഉപദേശത്തിൻ്റെ പരിശ്രമം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇടയിൽ പിന്നെ വേറെ സമയമുണ്ടാവില്ല, നിങ്ങളുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടാക്കാൻ നിങ്ങൾക്ക് സമയമുണ്ടാവില്ല, നിങ്ങൾ വേറെ പരിശ്രമത്തിൽ മുഴുകിയിരിക്കണം. അപ്പോൾ അതുമായി തുടർന്ന് വന്ന ആയത്താണ് കുന്തും ഖൈറ ഉമ്മത്തിൻ ഉഖ്രിജത്ത് ലിന്നാസ് എന്ന് തുടങ്ങുന്ന ആയത്ത്. നിങ്ങൾ ഏറ്റവും ഉത്തമമായ സമുദായമാണ്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ നന്മ കൽപ്പിക്കുക, തിന്മ തടയുക, ഈ ഒരു ജോലിയിൽ നിങ്ങൾ കഴിഞ്ഞുകൂടുക. തീർച്ചയായിട്ടും ഇത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് പിന്നെ വേറെ സമയം വേറെ ഒന്നിനും പാഴാക്കാൻ നമുക്ക് എന്തില്ല, സമയം ഉണ്ടാകില്ല എന്നുള്ളത്. പിന്നെ അത് കഴിഞ്ഞ് ഏറ്റവും വലിയൊരു വിഷയമാണ് നമ്മുടെ അമലുകൾ സ്വീകരിക്കുന്നതിന് ഈമാൻ എന്നത് ഷർത്താണ്. ഈമാൻ ഏറ്റവും വലിയ നിബന്ധനയാണ്. അത് സദഖയാണെങ്കിലും മറ്റുള്ള ഏത് നന്മയാണെങ്കിലും. അതല്ലെങ്കിൽ മറ്റുള്ള നന്മകൾ നമ്മൾ സദഖ ചെയ്യുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലപ്പോൾ ദുന്യാവിൽ വെച്ച് തന്നെ ഈമാൻ ഇല്ലാത്തവർക്ക് അതിൻ്റേതായ പ്രതിഫലം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ കൊടുത്തെന്നിരിക്കും. പക്ഷേ ആഖിറത്തിൽ ഒന്നും തന്നെ കിട്ടുകയില്ല. ആഖിറത്തിൽ ഒരു മനുഷ്യന് വിജയിക്കണമെങ്കിൽ ഏറ്റവും അടിസ്ഥാനമായ ഘടകം എന്നത് അത് ഈമാനാണ്. ശേഷം അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഔസ് ഖസ്റജ് ഗോത്രക്കാരായ ആൾക്കാരെടുത്ത് ഈ ജൂതന്മാരുമായിട്ട് കൂടുതൽ ഇടപഴകുന്നതിനെ തടഞ്ഞുകൊണ്ടുള്ള ആയത്താണ് പിന്നെയുള്ളത്. കാരണം ഇവർ സാഹചര്യവും അവസരവും ഉണ്ട് എങ്കിൽ എങ്ങനെയെങ്കിലും ഇവരുടെ ഇടയിൽ പ്രശ്നങ്ങളുണ്ടാക്കും. നിങ്ങൾ വിചാരിക്കും അവർ നിഷ്കളങ്കരാണ് എന്ന്. പ്രത്യേകിച്ച് ഈ ജൂതന്മാരിൽ നിന്ന് കുറച്ച് പേര് ഇസ്ലാം അഭിനയിക്കുന്ന മുസ്ലിമീങ്ങളായ ആൾക്കാരുണ്ട്, മുനാഫിഖീങ്ങളെന്ന് പറയുന്നവർ. അപ്പോൾ അവരെ സംബന്ധിച്ചും ഏകദേശ സഹാബാക്കൾക്കറിയാം ഇന്ന ആൾ മുനാഫിക്കാണ് എന്നൊക്കെ അറിയാം, സഹാബാക്കൾക്കറിയാം, നബിതങ്ങൾക്കറിയാം. പ്രത്യക്ഷത്തിൽ പിന്നെ പ്രത്യേകിച്ച് അവരുടെ നിന്ന് നടപടിയൊന്നും സ്വീകരിക്കാതെ വിട്ടേക്കുകയാണ് വേറെ ചില യുക്തിയുടെ പേരിൽ. പക്ഷെ അറിയാം ഇന്ന ആൾക്കാർ മുനാഫിക്കാണ്. അപ്പോൾ അവരുമായിട്ട് നിങ്ങൾ യാതൊരു രീതിയിലുള്ള സഹകരണമോ അല്ലെങ്കിൽ അവരുമായുള്ള ബന്ധങ്ങളൊന്നും വെക്കരുത് എന്നുള്ള ആയത്താണ് അതിനുശേഷം വന്നിരിക്കുന്ന വിഷയങ്ങൾ. പിന്നെ ഈ ജുസുവിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രതിപാദിക്കുന്ന വിഷയമാണ് ഉഹുദ് യുദ്ധവുമായി ബന്ധപ്പെട്ട വിഷയം. അപ്പോൾ അതിനു മുമ്പായി തന്നെ, ഉഹുദ് യുദ്ധത്തിന് മുമ്പായി തന്നെ ബദറിനെ സംബന്ധിച്ചും അതിനകത്ത് ബദറിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ സഹായം 3000 മലക്കുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ച് സഹായിക്കുമെന്ന് നബിതങ്ങളിലൂടെ സഹാബാക്കൾക്ക് സന്തോഷ വാർത്ത അറിയിച്ചിരുന്നു. കുർസുബിൻ ജാബിർ എന്ന് പറയുന്ന വ്യക്തി അദ്ദേഹത്തിൻ്റെ പട്ടാളവുമായി ഖുറൈശികളെ സഹായിക്കാൻ വേണ്ടി വരുന്നു. അപ്പം അങ്ങനെ വരുമ്പോൾ വലിയ ഒരു സംഘമാകും, 2000-3000 പേരടങ്ങുന്ന ഒരു സംഘമാകും. അപ്പോൾ അങ്ങനെ മുസ്ലിമീങ്ങളാണെങ്കിൽ വെറും 300-ൽ പരം മുസ്ലിമീങ്ങളുടെ പട്ടാളത്തിൽ 300-ൽ പരം ആൾക്കാർ മാത്രമേ ഉള്ളൂ. ആ സമയത്ത് 5000 മലക്കുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല അയച്ചു സഹായിക്കാം എന്ന് നബി തങ്ങളുടെ നാവിലൂടെ വാഗ്ദാനം ചെയ്യിച്ചു സഹാബാക്കൾക്ക്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട വിഷയമാണ് ഈ ആയത്തിനകത്ത് ഇത് തഖൂലു ലിൽ മുഅ്മിനീന അലം യക്ഫിയക്കും അൻ യുമിദ്ദക്കും റബ്ബുക്കും ബിസലാസത്തി ആലാഫി മിനൽ മലായികത്തി മുൻസലീൻ എന്ന് തുടങ്ങുന്ന ആയത്തിനകത്ത് പറയുന്നത്. അതിനുശേഷം ബദർ യുദ്ധത്തിൻ്റെ വിഷയം ഇതൊരു തുടക്കം എന്ന രീതിയിൽ പറഞ്ഞതാണ്. യഥാർത്ഥ ഇവിടുത്തെ ചർച്ച മുഴുവനും ഉഹദ് യുദ്ധവുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്ന സംഭവങ്ങളാണ് ഈ ആയത്തിലൂടെ കൂടുതൽ പരാമർശിക്കുന്നത്. ഇപ്പോൾ ഉഹുദുമായി ബന്ധപ്പെട്ട് ഒരുപാട് വിഷയങ്ങളുണ്ട്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു ആദ്യത്തെ വിഷയമാണ് യാ അയ്യുഹല്ലദീന ആമനു ലാ തഅകുലു റിബ അദ്ആഫ മുളാഫത്ത്. ഇവിടെ ഇമാം റാസി റഹ്മത്തുള്ളാഹി പറയുന്നുണ്ട്, നിങ്ങൾ പലിശ ഇരട്ടി ഇരട്ടിയായിട്ട് കഴിക്കരുത്. അതായത് പലിശയ്ക്ക് കൊടുത്ത് അതിൻ്റെ ഇരട്ടി വാങ്ങുന്നു. പലിശ നിരൂപാധികം നിഷിദ്ധമാണ്, ഹറാമാണ്. പക്ഷെ ഇവിടെ ഒരു പ്രത്യേക സംഭവത്തിലേക്ക് സൂചിപ്പിക്കുന്നു. ഈ ഉഹുദ് യുദ്ധത്തിന് പങ്കെടുക്കാൻ വേണ്ടി ആയുധങ്ങൾ വാങ്ങാൻ വേണ്ടി മക്ക മുശ്രിക്കീങ്ങൾ ഭാരിച്ച തുക പലിശക്കെടുത്തുകൊണ്ടാണ് ഈ യുദ്ധത്തിന് അവർ ഇറങ്ങിത്തിരിച്ചത്. അപ്പോൾ അതിലേക്കാണ് സൂചിപ്പിക്കുന്നത്. അങ്ങനെ വലിയൊരു സംഘം ഉഹുദ് യുദ്ധത്തിന് മക്കയിൽ നിന്നും തയ്യാറായിക്കൊണ്ട് വരികയാണ്, മദീന ലക്ഷ്യമാക്കി വരികയാണ്. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വിവരം കിട്ടുന്നു. അങ്ങനെ വിവരം കിട്ടി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പുറപ്പെടുകയാണ്. ഈ പുറപ്പെടുന്ന സമയത്ത് തന്നെ ഒരു മുനാഫിക്ക്, അബ്ദുല്ലാഹി ബിൻ ഉബൈ എന്ന് പറയുന്ന മുനാഫിക്ക്, അയാളൊരു അഭിപ്രായം വെക്കുന്നു, നമുക്കങ്ങോട്ട് പോകേണ്ടതില്ല, മദീനയിലേക്ക് ഇവർ കയറി വന്നാൽ മാത്രം എന്ത് ചെയ്താൽ മതി, നമുക്കവരോട് നേരിടാം എന്ന്. കാരണം മുനാഫിക്കുകൾ പൊതുവെ ഈ യുദ്ധവും അത് അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് പരമാവധി ഒഴിഞ്ഞു നിൽക്കാനാണ് ആഗ്രഹിക്കുന്നത്. അവർ എന്തെങ്കിലുമൊക്കെ മുസ്ലിമീങ്ങൾക്ക് ഉപകാരങ്ങളുണ്ടെങ്കിൽ അത് കൈപ്പറ്റുക എന്നതല്ലാതെ കഷ്ടപ്പാടുകൾക്ക് മുസ്ലിമീങ്ങളോടൊപ്പം ഒരിക്കലും ഉണ്ടാകില്ല. അപ്പോൾ അങ്ങനെ പക്ഷെ നബിതങ്ങളുടെ തീരുമാനം വന്നു, ഇല്ല, പുറപ്പെടണം. അങ്ങനെ മദീനയിൽ നിന്നും പുറപ്പെട്ട് ഉഹുദിലാണ് ഈ യുദ്ധം നടക്കുന്നത്. ഉഹുദ് എന്ന് പറയുന്ന ഒരു മലയുടെ പേരാണ്. ആ പ്രദേശത്താണ് എന്ത് ചെയ്യുന്നത്, യുദ്ധം നടക്കുന്നത്. അപ്പോൾ അതിലേക്ക് പുറപ്പെടുന്നതിന് മുമ്പ് തന്നെ ഇദ്ദേഹം തൻ്റെ കൂടെയുള്ള മറ്റുള്ള മുനാഫിക്കീങ്ങളെയൊക്കെ എന്ത് ചെയ്തു, പറഞ്ഞ് നമുക്ക് എങ്ങനെയാണെങ്കിൽ പോകണ്ട, ഇത് പ്രശ്നമാകും എന്നൊക്കെ പറഞ്ഞ് 100-300 പേരെ അദ്ദേഹം പിൻവലിക്കുകയും അദ്ദേഹം ഈ യുദ്ധത്തിൽ പങ്കെടുക്കാതെ ഈ മുനാഫിക്ക് തിരിച്ച് മദീനയിലേക്ക് പോവുകയും ചെയ്തു. അങ്ങനെ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തങ്ങളുടെ സംഘങ്ങളുമായി ഉഹുദിലെത്തുകയും ഉഹുദിലെത്തി അവിടുത്തെ സ്ഥിതിവിശേഷങ്ങളൊക്കെ വിലയിരുത്തി നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആദ്യമായിട്ട് അബ്ദുല്ലാഹിബിൻ ജുബൈർ റളിയല്ലാഹു തആല അൻഹുവിനെയും ഒരു 50 പേരെയും തിരഞ്ഞെടുത്തിട്ട് ഒരു പാറയുടെ മുകൾ ഭാഗത്ത് നിൽക്കാൻ വേണ്ടി പറഞ്ഞു. അപ്പം ഇവിടെ നിന്നുകൊണ്ട് നിങ്ങളുടെ ഉത്തരവാദിത്തം ഇവിടെ ഈ ഭാഗത്തൂടെ ശത്രുക്കൾ കടന്നു വരാതിരിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് അമ്പെയ്ത്തുകാരായ സഹാബാക്കളെയാണ് അവിടെ എന്ത് ചെയ്തത്, നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നിലയുറപ്പിച്ചത്. അപ്പോൾ അവരോട് പ്രത്യേകം പറഞ്ഞിരുന്നു, എന്ത് സംഭവിച്ചാലും നിങ്ങൾ ഈ സ്ഥലത്തുനിന്ന് മാറാൻ പാടില്ല, എന്ത് സംഭവിച്ചാലും ഈ സ്ഥലത്ത് നിന്ന് മാറാൻ പാടില്ല എന്ന് തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവരോട് പറയും. എത്രത്തോളം ഞങ്ങൾ യുദ്ധത്തിൽ പരാജയപ്പെട്ടാലും ഞങ്ങളുടെ മയ്യത്തുകൾ പക്ഷികൾ കൊത്തിപ്പെറുക്കിയാൽ പോലും നിങ്ങൾ ആ സ്ഥലത്ത് നിന്ന് മാറാൻ പാടില്ല. അതായത് അത്രയും കടുപ്പമുള്ളൊരു നിർദ്ദേശമാണ് നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകിയിരുന്നത്.
അങ്ങനെ യുദ്ധം തുടങ്ങി. ആദ്യത്തെ ഏറ്റുമുട്ടലിൽ തന്നെ കാഫിരീങ്ങളുടെ 8ഓളം പേര് കൊല്ലപ്പെട്ടു. ബഹുമാനപ്പെട്ട അലി റളിയല്ലാഹു തആല അൻഹു, ഹംസ റളിയല്ലാഹു തആല അൻഹു തുടങ്ങിയ സഹാബാക്കളുടെ ശക്തമായ പോരാട്ടം, അബൂ ദുജാന, ഇവരുടെയൊക്കെ ശക്തമായ പോരാട്ടത്തിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ കാഫിരീങ്ങൾ തുടക്കം തന്നെ യുദ്ധത്തിൻ്റെ 8 പേര്, അവരുടെ പ്രധാന നേതാക്കൾ 8 പേര് കൊല്ലപ്പെടുന്ന കണ്ടപ്പോൾ അവരെന്ത് ചെയ്തു? അവിടെ എല്ലാം വിട്ടിട്ട് ഓടി രക്ഷപ്പെടുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അങ്ങനെ ഓടി രക്ഷപ്പെടുന്ന സാഹചര്യമുണ്ടായി. അവരാ യുദ്ധക്കളത്തിൽ നിന്നും ഓടി അവരവർ പോയിക്കൊണ്ടിരുന്ന സമയത്ത് അവരുടെ സ്വത്തുക്കളെല്ലാം അവിടെ ഇട്ടിട്ട് പോയിരുന്നു. ഈ സ്വത്തുക്കൾ സഹാബാക്കൾ എടുക്കാൻ തുടങ്ങി. അപ്പോൾ മുകളിൽ നിന്ന ആൾക്കാരിത് കണ്ടിട്ട് യുദ്ധം തീർന്നു കഴിഞ്ഞു, ശത്രുക്കൾ പരാജയപ്പെട്ടു, ദാ ഗനീമത്ത് സ്വത്ത് എല്ലാവരും സ്വരൂപിക്കുകയാണ്, നമുക്കും പോകാമെന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴും ബഹുമാനപ്പെട്ട അബ്ദുല്ലാഹിബ്നു ജുബൈർ റളിയല്ലാഹു തആല അൻഹു തൻ്റെ മറ്റുള്ള സഹാബാക്കളോടായിട്ട് പറഞ്ഞിരുന്നു, ഒരിക്കലും പോകരുത്, നബിതങ്ങൾ തടഞ്ഞതാണ്, നമ്മൾ പോകാൻ പാടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, അത് യുദ്ധം തീരുന്നത് വരെയല്ലേ, ആ നിയമം യുദ്ധം തീരുന്നത് വരെയല്ലേ നമ്മളത് ചെയ്യേണ്ടതുള്ളൂ. ഇവിടെ വിജയം കഴിഞ്ഞു, ശത്രുക്കൾ ഓടി രക്ഷപ്പെട്ടു, ഇനി നമുക്ക് പോകുന്നതിന് എന്താ തടസ്സം എന്ന് പറഞ്ഞുകൊണ്ട് അവരവിടെ നിന്ന് ഇറങ്ങി. അവിടുന്ന് ഇറങ്ങിയ സമയത്ത് ഇവിടെ ആകപ്പാടെ 8ഓ 10ഓ സഹാബാക്കൾ മാത്രമേ അവശേഷിച്ചിട്ടുള്ളൂ. അബ്ദുല്ലാഹിബ്നു ജുബൈർ റളിയല്ലാഹു തആല അൻഹു ഉൾപ്പെടെയുള്ള 8ഓ 10ഓ സഹാബാക്കൾ മാത്രം അവശേഷിച്ചു. ബാക്കി എല്ലാവരും ഈ പറയപ്പെട്ട യുദ്ധക്കളത്തിലേക്ക് ഗനീമത്ത് നേടുക്കാൻ വേണ്ടി ഇറങ്ങി പോന്നു. അങ്ങനെ വന്ന സമയത്ത് പിന്തിരിഞ്ഞു ഓടിയ കൂട്ടത്തിൽ ചില ആൾക്കാർ, അതിൽ തന്നെ ശേഷം മുസ്ലിമായ ഖാലിദ് ബിൻ വലീദ് റളിയല്ലാഹു തആല അൻഹു ഒക്കെ ഉണ്ടായിരുന്നു. അദ്ദേഹം അത് കാണുകയാണ്, ആ ഭാഗത്ത് ആൾ കുറവാണ്, അതുവഴി കയറി വന്നാൽ മുസ്ലിമീങ്ങൾ അറ്റാക്ക് ചെയ്യാം, അപ്പോൾ മുസ്ലിമീങ്ങൾ തിരിഞ്ഞു നിൽക്കുന്നൊരു സാഹചര്യമായിരിക്കും, അപ്പോൾ അങ്ങനെ വരുമ്പോഴത്തേക്ക് നമുക്ക് അപ്രതീക്ഷിതമായി അറ്റാക്ക് ചെയ്യാമെന്ന് കണ്ടുകൊണ്ട് അവർ അവരുടെ കൂട്ടരെയും വിളിച്ചുകൊണ്ട് അതുവഴി കടന്നു വന്നു. അങ്ങനെ ആ 10 സഹാബാക്കൾ അവിടെ ഉണ്ടായിരുന്നു. അവർ ചെറുത്തു നിന്നെങ്കിലും അവരെ എല്ലാവരെയും ഷഹീദാക്കി. അതുവഴി ശത്രുക്കൾ വീണ്ടും കടന്നു വന്നു. അപ്പോൾ മുസ്ലിമീങ്ങൾ അപ്രതീക്ഷിതമായിരുന്നൊരു സാഹചര്യമായിരുന്നു. വന്ന് ശത്രുക്കൾ വന്നു ശക്തമായ ആക്രമണം അഴിച്ചുവിടുകയുണ്ടായി. ശക്തമായ ആക്രമണം അഴിച്ചുവിട്ടു. മുസ്ലിമീങ്ങൾക്ക് എന്ത് ചെയ്യണമെന്നറിയില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയാണ്, എന്ത് ചെയ്യണമെന്ന് മനസ്സിലാകുന്നില്ല. ഇതിൻ്റെ ഇടയിൽ ആരോ പറഞ്ഞു, നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം മഅദല്ലാ ഷഹീദായി എന്നും പറഞ്ഞു. ഇത് കേട്ട കുറച്ച് സഹാബാക്കൾ, ഇനി നമ്മൾ എന്തിനാണ്, ഇനി യുദ്ധം എന്തിനാണ്, എല്ലാം കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് കുറച്ച് പേര് ഈ യുദ്ധക്കളത്തിൽ നിന്ന് തന്നെ പിന്തിരിഞ്ഞു പോയി. കുറച്ച് പേര് അപ്സെറ്റായി അവിടെ തന്നെ നിന്നു.
കുറച്ചു പേര് വീണ്ടും ഏറ്റുമുട്ടലുകൾ നടക്കുകയാണ്. അപ്പോഴാണ് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ചുറ്റും ചില സഹാബാക്കൾ ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തിക്കൊണ്ടേയിരിക്കുന്നു. ഓരോ സഹാബിയും ഷഹീദായി വീഴുന്നു. വീണ്ടും വീണ്ടും സഹാബാക്കൾ ചെറുത്തുനിൽപ്പ് നടക്കുന്നു. അപ്പോൾ തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഉണ്ട്, തങ്ങൾ ഹയാത്തിലാണ് എന്ന വിവരം ബാക്കിയുള്ളവർക്ക് അറിയുന്നു. വീണ്ടും സഹാബാക്കൾ വീണ്ടും തങ്ങളിലേക്ക് തിരിച്ചെത്തുന്നു. വീണ്ടും യുദ്ധം നടക്കുന്നു. ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായി മുഅ്മിനീങ്ങൾക്ക്. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുബാറക്കായ പല്ല് ഷഹീദായി. 70ഓളം സഹാബാക്കൾ ഷഹീദായി. ഈ സംഭവത്തിൽ ഏകദേശം 70ഓളം സഹാബാക്കൾ ഷഹീദായി. അതിനുശേഷം കാഫിരീങ്ങൾ ബാക്കിയുള്ള മുഅ്മിനീങ്ങളെല്ലാം തിരിച്ചു വന്നു. അവരുടെ ശക്തമായ ചെറുത്തുനിൽപ്പ് കാരണം കാഫിരീങ്ങൾ ഇത്രയും പേരെ നമ്മൾ വധിച്ചല്ലോ, ഇനി മതി എന്ന് പറഞ്ഞുകൊണ്ട് ഇവർ തിരിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്. അങ്ങനെ അവർ തിരിച്ചുപോയി. തിരിച്ചു പോയതിന് ശേഷം ഇവിടെ മുസ്ലിമീങ്ങളാകെ തളർന്നുപോയി, തകർന്നുപോയി. 70ഓളം സഹാബാക്കൾ ഷഹീദായിരിക്കുകയാണ്. ബദറിലുണ്ടായിരുന്ന കാഫിര്യങ്ങൾക്കുണ്ടായിരുന്ന അവസ്ഥയുടെ നേരെ ഓപ്പോസിറ്റ്. ബദറിൽ 70ഓളം കാഫിര്യങ്ങളാണ് കൊല്ലപ്പെട്ടത്. 70ഓളം പേര് ബന്ദിയായി പിടിക്കപ്പെടുകയാണ് ചെയ്തത്. ഇവിടെ മുസ്ലിമീങ്ങൾ 70ഓളം പേര് ഷഹീദാകുകയാണ് ചെയ്തത്. അപ്പോൾ അതിനുശേഷം പിന്നെ ഈ അബൂ സുഫിയാനായിരുന്നു ഇതിൻ്റെ കമാൻഡർ. ഉഹുദ് യുദ്ധത്തിൻ്റെ ശത്രുക്കളെ നയിച്ചിരുന്ന അബൂ സുഫിയാനാണ്. ഹംറ ഉൽ അസദ് എന്ന് പറയുന്ന ഒരു സ്ഥലത്തെത്തിയതിനു ശേഷം ഇവരുടെ ഇടയിൽ വീണ്ടും ചർച്ച വന്നു. നമ്മൾ യുദ്ധം പൂർത്തിയാക്കിയില്ലല്ലോ, നമ്മൾ യുദ്ധം പൂർത്തിയാക്കിയില്ല, നമ്മൾ അവരെ എല്ലാവരെയും വധിക്കണമായിരുന്നു. യുദ്ധം പൂർണ്ണതയിലെത്തുന്നതിന് മുമ്പ് നമ്മൾ എന്തിനാണ് തിരിച്ചു വന്നത്? അതുകൊണ്ട് നമുക്കൊന്നുകൂടെ പോയിട്ട് അവരെ എന്ത് ചെയ്യാം, ആക്രമിക്കാം എന്നൊരു തീരുമാനം വരുന്നത്. അങ്ങനെ വീണ്ടും ആ ആക്രമണം വരുന്ന അങ്ങനെ ഒരു സംഭവം വരുമ്പോൾ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് എന്ത് ചെയ്യുകയാണ്, ഈ ഒരു വിഷയം എത്തുകയാണ്. അപ്പം ഒരു ഖുസാ ഗോത്രത്തിൽപ്പെട്ട മഅബദ് എന്ന് പറയുന്നൊരു വ്യക്തി, അദ്ദേഹം മുസ്ലിം അല്ലെങ്കിലും മുസ്ലിമീങ്ങളോട് അത്യാവശ്യം ബന്ധമുള്ള ഒരു വ്യക്തിയാണ്. അപ്പോൾ അദ്ദേഹം വന്നു കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ ഇങ്ങനെ വീണ്ടും നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ മുറിവ് പറ്റിയ ബലഹീനരായ ഒരുപാട് ത്യാഗം ചെയ്ത് ഒരുപാട് പേർക്ക് ഒരുപാട് ഷഹീദായ വിഷമം, പ്രത്യേകിച്ച് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പിതൃവിയൻ ഹംസ റളിയല്ലാഹു തആല അൻഹു ഷഹീദായിരിക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു സാഹചര്യത്തിലാണ് വീണ്ടും പുറപ്പെടാൻ വേണ്ടി പറയുന്നത്. അപ്പോൾ പറഞ്ഞിരുന്നു, ആദ്യം ഞാൻ നമ്മുടെ യുദ്ധത്തിൽ വന്നിരുന്ന ആൾക്കാർ എത്ര പേരുണ്ടോ അത്രയും പേര് മാത്രം പുറപ്പെട്ടാൽ മതി. അങ്ങനെ ഈ ഹംറ ഉൽ അസദിലേക്ക് പുറപ്പെടുന്നൊരു സാഹചര്യവും ആ സാഹചര്യത്തിൽ ഇവർ തിരിച്ച് യുദ്ധം വേണ്ടാന്ന് വെക്കുകയും ഭയന്നുകൊണ്ട് ഇവർ വീണ്ടും നമ്മൾക്കെതിരെ വീണ്ടും ഇങ്ങോട്ട് വരികയാണെന്നുള്ള വിവരം കിട്ടുകയും ഇവർ വേണ്ടാന്ന് വെക്കുകയും പിന്നെ ഇവർ ചില കുതന്ത്രങ്ങൾ കാണിക്കുകയും എന്നിട്ട് ഒരാളോട് പറഞ്ഞു വിടുകയാണ്, നിങ്ങൾ പോയിട്ട് മുഹമ്മദിനോട് അറിയിക്കുക, വലിയ സംഘത്തെ അവർ തയ്യാറാക്കിയിട്ട് വരികയാണ്. ഇത് കേട്ടുകൊണ്ട് മുഅ്മിനീങ്ങൾ ഭയന്ന് പിന്തിരിയാനാണ് അങ്ങനെ പറഞ്ഞയച്ചത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട 173-ാമത്തെ ആയത്ത്, അല്ലദീന ഖാല ലഹുമുന്നാസു ഇന്നന്നാസ ഖദ് ജമഉ ലക്കും ഫഖ്ശൗഹും ഫസാദഹും ഈമാന. പക്ഷേ ഇതെല്ലാം കേട്ടപ്പോൾ മുഅ്മിനീങ്ങൾക്ക് കുറച്ചുകൂടെ ഈമാൻ കൂടുകയാണ് ചെയ്തത്. അവർക്ക് യാതൊരു രീതിയിലും എന്ത് ചെയ്തില്ല, ഒരു ഭയവും അവരെ പിടികൂടിയില്ല. ഇനി ഇതിൻ്റെ ഈ ആയത്തുകളുടെ ഇടയിൽ ചില വിഷയങ്ങളുള്ളത്, ഈ മുനാഫിക്കീങ്ങൾ ഈ യുദ്ധം പരാജയപ്പെട്ടു എന്ന് വെച്ചാൽ 70ഓളം സഹാബാക്കൾ ഷഹീദായി, പരാജയപ്പെട്ടില്ലെങ്കിലും 70ഓളം സഹാബാക്കൾ ഷഹീദായതുമായി ബന്ധപ്പെട്ട് ഈ മുനാഫിക്കീങ്ങൾ പ്രചാരണം അഴിച്ചുവിട്ടു. ഞങ്ങൾ പറഞ്ഞത് കേട്ടിരുന്നെങ്കിൽ ഇങ്ങനെയൊന്നും സംഭവിക്കൂലായിരുന്നു, അങ്ങോട്ട് പോയി അറ്റാക്ക് ചെയ്തതിൻ്റെ പ്രശ്നമാണ്, ഉഹുദിലേക്ക് പോകേണ്ടിയിരുന്നില്ല എന്നൊക്കെ പറയുന്നതുമായി ബന്ധപ്പെട്ട് അതിൻ്റെ പേരിൽ മുഅ്മിനീങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നബിതങ്ങളുടെ കൽപ്പന അനുസരിച്ചതിൻ്റെ പേരിൽ അള്ളാഹു അവർക്ക് വെച്ചിരിക്കുന്ന പ്രതിഫലവും, പിന്നെ ഉഹുദ് യുദ്ധം എന്ന് പറയുന്ന ദുനിയാവിലെ ഓരോ കാര്യങ്ങൾ അത് അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ തർത്തീബാണ്. തിൽക്കല്ലയ്യാമുനുദാവിലുഹ, അത് ചില ദിവസം നിങ്ങൾക്ക് പരാജയം വരും, ചിലപ്പോൾ അവർക്ക് പരാജയം വരും. ബദറിൽ നിങ്ങൾ വിജയിച്ചു, ഉഹുദിൽ നിങ്ങൾക്ക് ഇത്രയും ബുദ്ധിമുട്ടുകളുണ്ടായി, ഇതൊക്കെ അള്ളാഹുവിൻ്റെ ഓരോ തർത്തീബുകളാണ് എന്ന് പറഞ്ഞുകൊണ്ട് സഹാബാക്കളെ സമാശ്വസിപ്പിക്കുന്ന ആയത്തുകളാണ് ഇതിനിടയിൽ പല സ്ഥലങ്ങളിലായിട്ട് വന്നു പോയത്. അടുത്തത് സൂറത്തു നിസ ആണ്. നാലാമത്തെ ജുസുവിൽ സൂറത്തു നിസായിൻ്റെ ഒരു കാൽഭാഗം നാലാമത്തെ ജുസുവിലാണുള്ളത്. സൂറത്തു നിസ ഏകദേശം ബദർ യുദ്ധമെല്ലാം കഴിഞ്ഞ് ഹിജ്റയുടെ തുടക്ക സമയത്ത് തന്നെ അവതരിക്കപ്പെട്ട സൂറത്താണ്. ഇപ്പോൾ ഈ സൂറത്തിൽ മദീനയിലെത്തിയ മുഅ്മിനീങ്ങൾ ഒരുപാട് വെല്ലുവിളികൾ മുഅ്മിനീങ്ങൾക്കുണ്ട്. ഒന്ന്, മദീനയിലെ സംവിധാനങ്ങൾ, ഒരു ഭരണം സ്ഥാപിക്കണം. അതുപോലെ തന്നെ വ്യക്തിജീവിതം, കുടുംബജീവിതം, നിയമങ്ങളെല്ലാം ഹിജ്റയ്ക്ക് ശേഷമാണ് കൂടുതലും വന്നത്. സാമൂഹിക ജീവിതം. അപ്പോൾ കുടുംബജീവിതവും സാമൂഹിക ജീവിതവും വ്യക്തിജീവിതത്തിലും പാലിക്കേണ്ട കാര്യങ്ങൾ, ഇബാദത്തുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ, പ്രത്യേകിച്ച് ഒരു സമൂഹത്തിൻ്റെ ഏറ്റവും അടിസ്ഥാനമായ ഘടകമാണ് കുടുംബമെന്നത്. ആ സമൂഹത്തിൻ്റെ നട്ടെല്ലാണ്. അപ്പോൾ കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട് പാലിക്കേണ്ട മര്യാദകളും അതുപോലെ തന്നെ അതിൻ്റെ നിർദ്ദേശങ്ങളുമെല്ലാം അടങ്ങിയ സൂറത്താണ് സൂറത്തുന്നിസ.
കുടുംബജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട റോള് വഹിക്കുന്നത് സ്ത്രീകളാണ്. അതുകൊണ്ട് സ്ത്രീകളുടെ നിയമങ്ങൾ കൂടുതലായിട്ട് ഈ സൂറത്തിൽ നമുക്ക് കാണാൻ കഴിയും. സ്ത്രീകളുടെ അനന്തരാവകാശവുമായി ബന്ധപ്പെട്ടും അതുപോലെ തന്നെ തലാഖുമായി ബന്ധപ്പെട്ടും വിവാഹവുമായി ബന്ധപ്പെട്ടും ആരെയെല്ലാം വിവാഹം കഴിക്കാം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ സ്ത്രീകളുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ ഇതിൽ പറയുന്നത് കൊണ്ടാണ് ഈ സൂറത്തിന് സൂറത്തു നിസ, നിസ എന്ന് പറഞ്ഞാൽ സ്ത്രീകൾ എന്നാണ് അർത്ഥം. അപ്പോൾ സൂറത്തു നിസ എന്ന് ഈ സൂറത്തിന് പേര് വയ്ക്കുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ യുദ്ധങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം ഇറങ്ങിയ സൂറത്തായതുകൊണ്ട്, പ്രത്യേകിച്ച് ഉഹുദ് യുദ്ധവും കഴിഞ്ഞിട്ടിറങ്ങിയത് കൊണ്ട് ഉഹുദ് യുദ്ധത്തിൽ ഏകദേശം 70ഓളം സഹാബാക്കൾ ഷഹീദായി. അപ്പോൾ അവരുടെ 70ഓളം സഹാബാക്കളുടെ ഭാര്യമാർ വിധവകളായി. അതുപോലെ തന്നെ അവരുടെ മക്കൾ യതീമീങ്ങളായി. അതുകൊണ്ട് തന്നെ ഈ സൂറത്തിൽ കൂടുതൽ യതീമീങ്ങളുടെ കടമകൾ, കർത്തവ്യങ്ങൾ, അവരുമായി എങ്ങനെയാണ് നമ്മൾ ഇടപെടേണ്ടത്, യതീമീങ്ങളുടെ സ്വത്തുക്കൾ അത് എങ്ങനെ കൈകാര്യം ചെയ്യണം, ആ സ്വത്തുക്കൾ എപ്പോഴാണ് അവർക്ക് തിരിച്ചു കൊടുക്കേണ്ടത് എന്നതുമായി ബന്ധപ്പെട്ട ഇസ്ലാമിൻ്റെ നിയമങ്ങളാണ് ഈ സൂറത്തിൽ കൂടുതലും പ്രതിപാദിക്കുന്നത്. അതുപോലെ തന്നെ വിധവയായ സ്ത്രീകളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ, അവർക്ക് മഹർ കൊടുക്കുന്നതുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ, അപ്പോൾ ഒരാൾക്ക് വിവാഹം കഴിക്കാനുള്ള എത്ര വിവാഹം കഴിക്കാം, ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ വിവാഹം കഴിക്കുമ്പോൾ പ്രത്യേകിച്ച് ജാഹിലിയ കാലഘട്ടത്തിൽ വിവാഹം കഴിക്കുന്നതിനൊരു കണക്കും കയ്യുമൊന്നുമില്ലായിരുന്നു. 10ഉം 12ഉം പേരെയൊക്കെ ഒരു പുരുഷൻ വിവാഹം കഴിക്കുമായിരുന്നു. പക്ഷേ ഇത്ര സാഹചര്യത്തിൽ പോലും ഇസ്ലാം 4 പേരിൽ കൂടുതൽ വിവാഹം കഴിക്കുന്നതിനെ തടഞ്ഞു. 4 പേര് വരെ നിങ്ങൾക്ക് വിവാഹം കഴിക്കാം, അതിൽ കൂടുതൽ നിങ്ങൾ വിവാഹം കഴിക്കരുത്. കാരണം ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വിവാഹം കഴിക്കുമ്പോൾ ഭാര്യമാർ, ആ ഭാര്യമാരുടെ ഹുക്കൂക്കുകൾ, അതായത് അവരോടുള്ള നമ്മുടെ ബാധ്യതകളും കടമകളും കൃത്യമായി പൂർത്തിയാക്കണം. അപ്പോൾ അതിൽ തന്നെ സ്ത്രീകൾ ഒരിക്കലും അനന്തര സ്വത്തല്ല, മറിച്ച് അവൾക്കും അവകാശമുണ്ട്. തൻ്റെ ഭർത്താവ് ഇട്ടിട്ട് പോയ സ്വത്തിനകത്ത് അവൾക്കും അവകാശമുണ്ട്. അതുപോലെ തന്നെ തൻ്റെ പിതാവ് ഇട്ടിട്ട് പോയ സ്വത്തിൽ അവൾക്കും അവകാശമുണ്ട് എന്നും ആ അവകാശത്തിൻ്റെ കണക്കും ഒക്കെ കൃത്യമായി വിവരിക്കുന്ന ആയത്തുകളാണ് ഈ സൂറത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പിന്നെ വേറൊരു വിഷയമാണ് സ്ത്രീകളുടെ മഹറുമായി ബന്ധപ്പെട്ട വിഷയം. നമ്മളൊരു സ്ത്രീയെ വിവാഹം കഴിക്കുമ്പോൾ കൃത്യമായി മഹർ, അവരാഗ്രഹിക്കുന്ന, അവരാവശ്യപ്പെടുന്ന മഹർ കൊടുത്ത് മാത്രമേ നമുക്ക് അവരെ വിവാഹം കഴിക്കാൻ പറ്റൂ. അവർ പറയുന്ന മഹർ, കാരണം അവർ പറയുന്ന മഹർ നമ്മൾ കൊടുത്ത് മാത്രമാണ് അവരെ വിവാഹം കഴിക്കാൻ നമുക്ക് അനുവാദമുള്ളൂ. അതുപോലെ തന്നെ ഈ മഹർ നമുക്ക് തിരിച്ചു വാങ്ങാനും കഴിയില്ല. ഒരാൾക്ക് ചിലപ്പോൾ ഭാര്യയായിട്ട് മുന്നോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യം വരുന്നു. ഈ സാഹചര്യത്തിൽ ഇദ്ദേഹം ആ ഭാര്യയെ ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്നു.
അതിന് ഭാര്യയുമായുള്ള വിവാഹബന്ധം അദ്ദേഹം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങൾ എന്താണ് മഹർ കൊടുത്തെങ്കിൽ പോലും അത് തിരിച്ചു വാങ്ങാൻ പാടില്ല. തിരിച്ചു വാങ്ങാൻ വേണ്ടി വിവാഹബന്ധം അവസാനിപ്പിക്കാതെ സ്ത്രീയെ ബുദ്ധിമുട്ടിക്കുന്ന അവസ്ഥ, അതായത് സ്ത്രീ തന്നെ എന്ത് ചെയ്യും, മുന്നിട്ടിറങ്ങി എനിക്ക് നിങ്ങളുമായിട്ട് വിവാഹബന്ധം എന്ത് ചെയ്യാൻ പറ്റൂല, തുടർന്ന് പോകാൻ പറ്റൂല, അതുകൊണ്ട് നിങ്ങൾ എന്നെ എന്ത് ചെയ്തേരെ, ഒഴിവാക്കിയേരെ, നിങ്ങൾ തന്ന മഹർ ഞാൻ തിരിച്ചു തന്നേക്കാം എന്ന് പറയുന്നൊരു സംവിധാനമുണ്ട്. ഇതിന് ഖുല എന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് ചെയ്യിപ്പിക്കാൻ വേണ്ടി തലാക്ക് ചെല്ലാതിരിക്കുക. ഇദ്ദേഹത്തിന് ആ സ്ത്രീയെ ഒഴിവാക്കണമെന്ന് തന്നെയാണ് ആഗ്രഹം. അപ്പോൾ ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഈ സ്ത്രീയെ തലാക്ക് ചെല്ലാതെ ഇവളെ കൊണ്ട് തന്നെ എന്ത് ചെയ്യുക, ഇതിന് മുൻകൈ എടുപ്പിക്കുന്ന ഒരവസ്ഥ, എന്നിട്ട് തൻ്റെ മഹർ തിരിച്ചെടുപ്പിക്കുന്നു. ഈ രീതിയിൽ സ്ത്രീകളെ ബുദ്ധിമുട്ടിക്കുന്ന സാഹചര്യം ഒരിക്കലും ഉണ്ടാകാൻ പാടില്ല. ഇതിനെയും ശക്തമായി ഈ ആയത്തുകളിലൂടെ അള്ളാഹു സുബ്ഹാനഹു വതആല എതിർക്കുകയാണ്. പിന്നെ അതിനുശേഷം ഒരു മനുഷ്യന് കുടുംബജീവിതമാണ്. അപ്പോൾ വിവാഹബന്ധം, വിവാഹം ആരുമായിട്ടൊക്കെ അനുവദനീയമാണ്, ആരുമായിട്ട് അനുവദനീയമല്ല എന്നുള്ള കാര്യങ്ങൾ കൃത്യമായി വിവരിക്കുന്ന ആയത്തുകളാണ് ശേഷമുള്ളത്. അപ്പോൾ അതിൽ നിഷിദ്ധമായവരുടെ ലിസ്റ്റ് കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ എന്തില്ല, അല്ലാത്തവർ നമുക്ക് അനുവദനീയമാണല്ലോ. അപ്പോൾ അതിൽ നിഷിദ്ധമായവരുടെ ലിസ്റ്റാണ് ഹുരിമത്ത് അലൈക്കും ഉമ്മഹാത്തുക്കും എന്ന് തുടങ്ങുന്ന ആയത്തിലൂടെ വിവാഹബന്ധം നിഷിദ്ധമായവരുടെ ലിസ്റ്റ് പരിശുദ്ധ ഖുർആൻ ശരീഅത്ത് ഇസ്ലാമിനെ പരിശുദ്ധ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ട് തങ്ങളുടെ ശരീഅത്തിൽ ഇത്രയും പേരുടെ വിവാഹബന്ധം നിഷിദ്ധമാക്കിക്കൊണ്ടുള്ള ആയത്ത് വന്നത്. അപ്പോൾ ഒരു പക്ഷേ ഈ ശരീഅത്തിന് മുമ്പ് ഇത്രയും പേര് ആ ലിസ്റ്റിൽ ഉണ്ടാകണമെന്നില്ല. ശരീഅത്ത് ഓരോ പ്രവാചകന്മാർക്കും ചിലപ്പോഴെന്ത് ചെയ്യും, വ്യത്യാസങ്ങളുണ്ടാകും. അപ്പോൾ അവസാനത്തെ ശരീഅത്ത് നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശരീഅത്ത് ബാക്കിയുള്ള മുഴുവൻ ശരീഅത്തിൻ്റെ നിയമങ്ങളെയും അസ്ഥിരപ്പെടുത്തിക്കൊണ്ട് വന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഏറ്റവും അവസാനത്തെ ശരീഅത്തായ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശരീഅത്തിൻ്റെ നിയമം ഏതാണോ ആ നിയമത്തിൽ ഇത്രയും പേര് വിവാഹം കഴിക്കാൻ നിഷിദ്ധമാണ്. സഹോദരിമാർ, അതുപോലെ തന്നെ പിതാവിൻ്റെ സഹോദരി, മാതാവിൻ്റെ സഹോദരി, ഇങ്ങനെയുള്ള ഒരു ലിസ്റ്റ് തന്നെയുണ്ട്. അതുപോലെ തന്നെ മുലയുടി ബന്ധത്തിലൂടെയുള്ള സഹോദരിമാർ, മുലയുടി ബന്ധത്തിലൂടെയുള്ള മാതാവ്, ഇങ്ങനെയുള്ളവരെ ആരെയും വിവാഹം കഴിക്കാൻ പാടില്ല എന്നുള്ള ആയത്ത്. അത് കഴിഞ്ഞ് അടുത്ത ജുസു ആണ്. വാഹിർ ദുആ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.